Indian സ്വാതന്ത്ര്യ സമരം രാജ്യത്തിൻ്റെ വ്യത്യസ്ത ധാരകൾ ഒഴുകിയെത്തിയ ഒരു മഹാപ്രസ്ഥാനമായിരുന്നു. ജാതി മതഭേദ ചിന്തകളില്ലാതെ എല്ലാവരും ഒന്നിച്ചണിനിരന്ന ഒരു മഹാപ്രസ്ഥാനം. സാമ്രാജ്യത്വം ഇന്ത്യ വിടുക, ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൽ നിന്ന് പൂർണ്ണ സ്വാതന്ത്ര്യം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ രൂപം കൊണ്ട ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചെന്ന് പറയുമ്പോൾ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം വലിയ ശക്തിയോടെ ഉയർന്നു വന്ന കാലമാണ്. ആർ എസ് എസിനെ ഈ ധാരയിൽ അലിഞ്ഞു ചേരാൻ കഴിഞ്ഞില്ല. അവർ വേറിട്ടു നിന്നു. ദേശീയ പ്രസ്ഥാനത്തിലൊരു പങ്കും വഹിച്ചില്ല. ദേശീയ പ്രസ്ഥാനത്തിൽ പങ്ക് വഹിച്ചില്ല എന്ന് മാത്രമല്ല, അന്നത്തെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ അനേകം നേതാക്കളെ, പ്രവർത്തകരെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം അന്തമാൻ ജയിലിലേക്ക് നാടുകടത്തിയിരുന്നു. പീഡനത്തിൻ്റെ ഭാഗമായിരുന്നു അത്. അങ്ങനെ നാടുകടത്തപ്പെട്ടവർ അന്തമാൻ വാസം അനുഭവിക്കേണ്ടി വന്നവർ, ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നവർ അതിൻ്റെ ഭാഗമായി അവിടെ കഴിയുക തന്നെയായിരുന്നു. ഒരു പേര് നമ്മുടെ രാജ്യത്തെല്ലാവരും അന്നേ ശ്രദ്ധിച്ചതാണ്, അവിടെ എത്തിപ്പെട്ട സവർക്കർ. അദ്ദേഹം ജയിലിൽ കഴിയുന്നില്ല, ജയിൽ മോചിതനാകുന്നു. എങ്ങനെ? ജയിലിലെത്തപ്പെട്ടാൽ ഭരണകൂടം ചെലുത്തുന്ന സമ്മർദ്ദങ്ങളുണ്ട്. ആ ഭരണകൂട സമ്മർദ്ദത്തിനെ വഴങ്ങി പലരും, ചിലര് ജയിൽവാസം ഉപേക്ഷിക്കുന്നതിന് വേണ്ടി ഭരണകൂടത്തിന് കീഴടങ്ങാറുണ്ട്, മാപ്പെഴുതി കൊടുക്കാറുണ്ട്. ഇനി അങ്ങോട്ട് ഭരണത്തിൻ്റെ സേവകരായി, പാദസേവകരായി പാദസേവകനായി നിന്നുകൊള്ളാം എന്ന പ്രതിജ്ഞ എടുക്കാറുണ്ട്. ആ ഗണത്തിൽ സവർക്കർ അവിടുന്ന് പുറത്താകുന്നു. അത്തരം ആളുകളെ വീരത്വം നൽകി ആരും ബഹുമാനിക്കാറില്ല. അത്തരം ആളുകളെയാണ് വഞ്ചകരെന്ന് വിളിക്കാറുള്ളത്. സ്വാതന്ത്ര്യ സമരത്തെ വഞ്ചിച്ച നിലയാണ് സവർക്കറുടെ ഭാഗത്തുണ്ടായത്. ഇതാണ് ചരിത്രം. ആ ചരിത്രം അതേപോലെ രേഖപ്പെടുത്തിയാൽ ഇന്ന് രാജ്യം കൈയാളുന്ന, രാജ്യത്തിൻ്റെ ഭരണം കൈയാളുന്ന ബി ജെ പിക്ക് ക്ഷീണമാണ്. കാരണം അവർക്കൊരു പങ്കുമില്ല. ഉള്ള പങ്കെല്ലാം എതിരായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ചരിത്രം തിരുത്തണം. സവർക്കർക്ക് വീരത്വം സമ്മാനിക്കുന്നു. നമ്മുടെ പാഠപുസ്തകങ്ങളിൽ കൃത്യമായ തിരുത്തലുകൾ വരുത്തുന്നു. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ശരിയായ ചിത്രം അവതരിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നു. മഹാത്മാഗാന്ധിയെപ്പോലും മറ്റൊരു രീതിയിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. ഗോഡ്സെയെ മഹത്വവൽക്കരിക്കാൻ നോക്കുന്നു. ചരിത്രഭാഗങ്ങൾ വലിയ തോതിൽ തിരുത്തപ്പെടുന്നു. അത്തരമൊരു ഘട്ടത്തിൽ എസ് എഫ് ഐ പോലുള്ള സംഘടനയ്ക്ക് വലിയ ഉത്തരവാദിത്വങ്ങളാണ് നിർവഹിക്കാനുള്ളത് എന്ന് നാം കാണണം.